ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ വാഴൂർ ഏരിയയിൽ KK റോഡിൽ നിന്ന് 2.5 കിലോമീറ്റർ മാത്രം മാറി, കോട്ടയം ബൈ ബസ് റോഡിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം മാറി, 1 ഏക്കർ 3 സെന്റ് സ്ഥലത്തുള്ള അടിപൊളി 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് വിദേശത്തുള്ളവർ പണിത വീടാണ്. 2015-ൽ കയറി താമസിച്ചതാണ്. വളരെ കുറച്ച് നാളുകളെ ഉടമസ്ഥൻ ഇതിൻ്റെ അകത്ത് താമസിച്ചിട്ടുള്ളൂ. തിരിച്ച് വിദേശത്തേക്ക് പോകുന്നതിന് വേണ്ടിയാണ് കൊടുക്കുന്നത്. കംപ്ലീറ്റ് ഫർണിഷ്ഡ് വീടാണ്. മൊത്തം ഫർണിച്ചർ കൂട്ടിയാണ് ഈ വീട് വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്നത്. അടിപൊളി ഏരിയയാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. കംപ്ലീറ്റ് ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. 3 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂം എക്സ്ട്രായുണ്ട്. നല്ല വാസ്തു ഉത്തമമായ അടിപൊളി ഒരു വീടും സ്ഥലവുമാണ്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള കിഴക്ക് വശം താഴ്ന്നു നിൽക്കുന്ന വടക്കോട്ടേക്ക് വഴിയിറങ്ങുന്ന അടിപൊളി ഒരു സ്ഥലവും വീടുമാണ്. ഇത് വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. തെങ്ങും കവുങ്ങും വാഴയും ഒക്കെയാണ് ആദായമായിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു വീട്. ഈ 1 ഏക്കർ 3 സെന്റ് സ്ഥലത്തിനും 2200 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ വെറും 95 ലക്ഷം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. ചെറിയ മാറ്റങ്ങൾ വീണ്ടും വരുന്നതാണ്. വീട് വരെ ടാറിംഗ് റോഡാണ്. ആദ്യം വീടിൻ്റെ ഏരിയ ഒന്ന് കാണാം. നല്ല ഐശ്വര്യമുള്ളൊരു അടിപൊളി വീടാണ്. നന്നായിട്ട് ഗാർഡനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. വാസ്തു നോക്കി വീട് അതിര് കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇതാണ് വറ്റാത്ത കിണർ വെള്ളം വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടി ചെറിയൊരു തോടൊഴുകുന്നുണ്ട്. മിറ്റം മൊത്തം മെറ്റീരിയൽ വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഡ്രസ് വർക്ക് ചെയ്ത ഏരിയ ഒന്ന് കാണാം. കംപ്ലീറ്റ് ഏരിയയും ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. 2200ഓളം സ്ക്വയർ ഫീറ്റ് വീടാണ്. അത് കംപ്ലീറ്റ് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. KK road, Kottayam Kumily road വാഴൂരിൽ നിന്നും 2.5 കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരമുള്ളത്. കോട്ടയം ബൈ ബസ് റോഡിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരം. ഈ മുള്ളുകമ്പിയാണ് അതിർത്തി വരുന്നത്.
അഞ്ചോ ആറോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഫ്രണ്ടിൽ കൂടി ചെറിയൊരു കൈത്തോട് ഒഴുകുന്നുണ്ട്. അവിടം വരെയാണ് ഈ ഒരു പോർഷന്റെ അതിർത്തി വരുന്നത്. ഇതാണ് ചെറിയ കൈത്തോട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പോസിറ്റീവ് എനർജി ഉള്ളൊരു വീട് നോക്കുന്നവർക്കായിട്ട് പറ്റിയ മനോഹരമായൊരു വീടാണ്. ആണ് പഞ്ചായത്ത് റോഡിൽ നേരിട്ട് വീട്ടിലേക്കുള്ള വഴി. ഈ സ്ഥലം 3 പോർഷനായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട് കഴിഞ്ഞിട്ട് ഈ തോട് കടന്ന് 28 സെന്റ് സ്ഥലം, ഈ തെങ്ങും കവുങ്ങും നിൽക്കുന്ന 28 സെന്റ്. ഇതിനകത്ത് ജാതിയും തെങ്ങും വാഴയുമൊക്കെയാണുള്ളത്. കവുങ്ങുമുണ്ട്. ഇത് കൂടാതെ അപ്പുറത്തായിട്ട് 55 സെന്റ് എക്സ്ട്രാ ഉണ്ട്. ഈ 28 സെന്റ് കഴിഞ്ഞ് അടുത്തൊരു 28 സെന്റ് plot വേറൊരു വീതമാണ്. അത് കഴിഞ്ഞിട്ട് 55 സെന്റ് സ്ഥലം കൂടെ ഉണ്ട്. അങ്ങനെയാണ് മൊത്തം 1 ഏക്കർ 3 സെന്റ് സ്ഥലം വരുന്നത്. നല്ല ആദായമുള്ള ജാതിയാണ്. ആ തെളിഞ്ഞ് കാണുന്നിടം വരെ, ആ വാഴ നിൽക്കുന്നിടം വരെയാണ് അതിർത്തി വരുന്നത്. ഈ ഒരു പോർഷന് 28 സെന്റ്. ഒരു വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള നാളികേരം ഇവിടുന്ന് തന്നെ ലഭിക്കുന്നതാണ്. അപ്പുറത്തും ഇതുപോലെ തന്നെ തെങ്ങും കവുങ്ങുമാണുള്ളത്. അപ്പോൾ വീടിരിക്കുന്നത് 20 സെന്റ് plot, തൊട്ട് ചേർന്ന് തോട് കടന്നിട്ട് 28 സെന്റ് plot, അത് കഴിഞ്ഞ് അടുത്തൊരു plot കഴിഞ്ഞ് പിന്നീട് 55 സെന്റ് തെങ്ങും കവുങ്ങും നിൽക്കുന്ന plot. അങ്ങനെയാണ് മൊത്തം 1 ഏക്കർ 3 സെന്റ് വരുന്നത്. മനോഹരമായൊരു സിറ്റ് ഔട്ട്. ഡോറൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന വാതിലാണ്. ലിവിങ് ഏരിയ കംപ്ലീറ്റ് ഫർണിച്ചർ കൂട്ടിയാണ് ഈ വീട് വയ്ക്കുന്നത്. ലിവിങ് ഏരിയ കഴിഞ്ഞിട്ട് ഡൈനിങ് ഏരിയ, അവിടെ ചെറിയൊരു ഫാമിലി ലിവിങ് പോലെ കൊടുത്തിട്ടുണ്ട്.
കബോർഡുകൾക്ക് അടപ്പ് കൊടുത്തിട്ടില്ല. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ഈ ഡോറൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. ബാത്ത് അറ്റാച്ച്ഡ്. എല്ലാം കമ്പനി ഐറ്റംസ് തന്നെയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. മക്കളുടെ അടുത്തേക്ക് പോകുന്നതുകൊണ്ടാണ് ഈ വീട് ഉടമസ്ഥൻ വിൽക്കുന്നത്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. രണ്ട് ബെഡ്റൂമിന്റെ വലിപ്പമുള്ള അടിപൊളി ഒരു ബെഡ്റൂമാണ് മാസ്റ്റർ ബെഡ്റൂം. ഇവിടെ ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. 2200 സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരു കോമൺ ബാത്റൂം എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. മൊത്തത്തിൽ റോയലായിട്ട് പണിതിരിക്കുന്ന അടിപൊളി ഒരു വീട് തന്നെയാണ്. കിച്ചണിലേക്ക് ഒന്ന് കടക്കാം. നല്ല സ്പേസ് ഉള്ള അടിപൊളി ഒരു കിച്ചണാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ അടപ്പ് ഫിറ്റ് ചെയ്താൽ മതിയാവുന്നതാണ്. നല്ല വൃത്തിയുള്ള ഒരു കിച്ചണാണ്. നേരത്തെ പറഞ്ഞിരുന്നു, വളരെ കുറച്ചു കാലം മാത്രമേ ഉടമസ്ഥനോട് താമസിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഈ വീട് വിറ്റിട്ട് പോകാനായിട്ട് വിദേശത്ത് നിന്നും വന്നിരിക്കുന്നതാണ്. ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. സാധാരണ അടുപ്പ് കൊടുത്തിട്ടുണ്ട്, ഉപയോഗിക്കുന്നില്ല, അടച്ചു വെച്ചിരിക്കുകയാണ്. ആവശ്യമുള്ളവർക്ക് ഈ അടപ്പ് തുറന്നാൽ രണ്ട് അടുപ്പ് സാധാരണ അടുപ്പുണ്ട്. പുകയില്ലാത്ത അടുപ്പാണ്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്, ഒരു സ്റ്റോർ റൂം, വാഷിംഗ് മെഷീന്. ഉടമസ്ഥൻ പോകുമ്പോൾ ഈ വാഷിംഗ് മെഷീൻ മാത്രമേ കൊണ്ടുപോകത്തുള്ളൂ, വേറെ ഒരു ഫർണിച്ചറും കൊണ്ടുപോകുന്നതല്ല. വാങ്ങിക്കുന്നവർക്ക് നേരെ വന്ന് താമസിച്ചാൽ മതിയാവുന്നതാണ്. കോട്ടയം ജില്ലയിൽ വാഴൂർ ഏരിയയിൽ KK റോഡിൽ നിന്ന് 2.5 കിലോമീറ്റർ മാത്രം മാറി, കോട്ടയം ബൈ ബസ് റോഡിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി, 1 ഏക്കർ 3 സെന്റ് സ്ഥലത്തുള്ള 2200 സ്ക്വയർ ഫീറ്റ് അടിപൊളി 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട്. ഒരു NRI 2015-ൽ കയറി താമസിച്ച വീടാണ്. മൊത്തം ഫർണിച്ചർ കൂട്ടിയാണ് ഈ വീട് വിൽപ്പനയ്ക്കുള്ളത്.
മൊത്തം വില വെറും 95 ലക്ഷം രൂപ മാത്രമേ പറയുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. വാസ്തു ഉത്തമമായ സ്ഥലത്തിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. നേരെ കിഴക്ക് ദർശനം, തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുന്ന കിഴക്കൻ ചായ്വുള്ള പടിഞ്ഞാറേക്ക് നീരൊഴുക്കുള്ള അടിപൊളി വാസ്തു ഉത്തമമായ സ്ഥലവും വീടുമാണ്. വിദേശത്തേക്ക് പോകേണ്ട ആവശ്യത്തിലേക്ക് മാത്രമാണ് ഈ വീട് കൊടുക്കുന്നത്. കടമോ ബാധ്യതയോ ഉണ്ടായിട്ട് കൊടുക്കുന്നതല്ല. കോട്ടയം ജില്ലയിൽ വാഴൂര് KK road, KK റോഡിൽ നിന്ന് 2.5 കിലോമീറ്റർ മാത്രം മാറി, കോട്ടയം ബൈ ബസ് റോഡിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി, വാസ്തു ഉത്തമമായ 1 ഏക്കർ 3 സെന്റ് സ്ഥലത്തുള്ള ഈ 2200 സ്ക്വയർ ഫീറ്റ് വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.